കേരളത്തിൽ ടാക്സി സർവീസുകൾക്കായി ഉപയോഗിക്കുന്ന ഡീസൽ ഓട്ടോറിക്ഷകളുടെ പെർമിറ്റ് കാലാവധി പതിനഞ്ചിൽ നിന്നും ഇരുപത്തിരണ്ട് വർഷമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഹരിതചട്ടം മറികടന്നാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. ഈ ജനുവരിയിൽ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് ഇതര ഇന്ധനങ്ങൾ ഉപയോഗിച്ച് സർവീസ് നടത്താമെന്നും കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
കേരള മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഭേദഗതി ചെയ്തുകൊണ്ടുള്ളതാണ് കേരള സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയ ഈ വിജ്ഞാപനം. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ ഡീസൽ ഓട്ടോറിക്ഷകൾ ഹരിത ഇന്ധനത്തിലേക്ക് മാറണം എന്നതായിരുന്നു നിയമം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തും പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ ഡീസൽ ഓട്ടോകൾക്ക് പെർമിറ്റ് പുതുക്കി നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഉപകാരപ്രദമെന്ന നിലയിൽ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. മറ്റു പല സംസ്ഥാനങ്ങളും ഡീസൽ വാഹനങ്ങളുടെ പെർമിറ്റ് കാലാവധി പതിനഞ്ചിൽ നിന്നും പത്തിലേക്ക് ചുരുക്കുന്ന കാലഘട്ടത്തിലാണ് സംസ്ഥാനം പതിനഞ്ച് വർഷത്തിനൊപ്പം ഏഴു വർഷം കൂടി ദീർഘിപ്പിച്ച് നൽകുന്നത്. എന്നാൽ പരിസ്ഥിതി വായു മലിനീകരണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി വിമർശനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഈ ജനുവരി ഒന്നിന് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ ഡീസൽ ഓട്ടോറിക്ഷകൾ ഇലക്ട്രിക് അല്ലെങ്കിൽ L P G, C N G, L N G എന്നീ ഇന്ധനങ്ങളാക്കി സർവീസിനായി ഉപയോഗിക്കാമെന്നും ഉത്തരവിൽ വ്യവസ്ഥ ചെയ്യുന്നു. ചരക്ക് വാഹനങ്ങൾക്ക് ഈ ഭേദഗതി ബാധകമാക്കിയതായി വിജ്ഞാപനത്തിൽ പറയുന്നില്ല. സേവനം തുടരുന്നതിനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാഹനങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്നതാണ് മാനദണ്ഡം. സുധീഷ് ഗോപാൽ, janam, Kochi.